Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് വരുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ ഇതാ ഒരു കാര്യം പ്രത്യേകം പറയേണ്ടത് വെച്ചാൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണൊന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇൻഷാ അള്ളാ നിങ്ങളുടെ സപ്പോർട്ടും തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഒരു ചെറിയ നാടൻ ഊണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ ഊണിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയും കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ നെത്തോലി വെത്തൾ. നമ്മളവിടെ വെത്തളെന്ന് പറയും, ചിലയിടത്ത് നങ്ങെന്ന് പറയും, ചിലയിടത്ത് കൊഴുവ, അങ്ങനെ പല പേരുള്ള ഒരു മീനാണ് നമ്മുടെ നെത്തോലി. ഒരു ചെറിയ മീനല്ലാന്ന് അറിയില്ല. ആ മീൻ വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. തേങ്ങ അരക്കാത്ത നല്ല അടിപൊളിയായിട്ട് എന്നാൽ കുറുകിയ ചാറോട് കൂടിയുള്ള കറി ഉണ്ടല്ലോ, അതാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ടിടാം, ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ കറി ചോറ് ഞാൻ ആദ്യം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കറി വറുപ്പിടാനുണ്ട്. അപ്പോൾ കറി നല്ല മൺചട്ടിയിൽ വെളിച്ചെണ്ണയും ഉലുവയും കറിവേപ്പിലയെല്ലാം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഗ്രേവി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. ഇത് പൊതുവേ കുറച്ച് കുറുകിയിട്ടാണുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ തിക്നെസ് അനുസരിച്ചിട്ട് അത് ലൂസാക്കിയിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഞാൻ നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ആ മിക്സി നമ്മൾ ഇത് അരച്ചെടുത്തതാണ്. അപ്പോൾ ആ അരച്ചെടുത്ത മിക്സിയിൽ ജാറിൽ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ സമയത്താണ് പുളിയില്ലേ, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും ആവശ്യത്തിന് വെള്ളം നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ മീൻ നമുക്ക് മുള്ളില്ലാതെ ക്ലീൻ ചെയ്യുന്ന ഒരു മെത്തേഡ്. അത് വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് നല്ല കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മീൻ വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു മീൻ കറി. അടിപൊളി മീൻ കറിയാണ്. ട്രൈ ചെയ്ത് നോക്കാം, അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ മീൻകറി, നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനവിടെ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കറി ഞാനൊന്ന് വറവിട്ടെടുത്ത് കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്കവിടെ മൂടി വെച്ച് ഇപ്പം തന്നെ ഇളക്കരുത് കേട്ടോ, ഇളക്കിയെടുക്കരുത്. ഒന്ന് മൂടി വെച്ചെടുത്താൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് എടുക്കുകയാണെങ്കിൽ നല്ല പാകമായിട്ട് കിട്ടും. ഇനി ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് മത്തിയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓയിലാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. മത്തി ഞാൻ ആദ്യം തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആദ്യം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. ഞാനിതിന് മുന്നേ വീഡിയോയിൽ ചെയ്തപ്പോഴും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറിവേപ്പില ഇട്ടിട്ട് മീനൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാൻ. മീനെന്നല്ല, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴും ഒക്കെ കറിവേപ്പില ആദ്യം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പം നല്ല പ്രത്യേക സ്മെല്ലുമാണ്, ഒരു പ്രത്യേക രുചിയുമാണ്. അപ്പോൾ അതാ മത്തി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മത്തി ഫ്രൈ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. അങ്ങ് ആ റെസിപ്പി വേണം അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് വേണം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഒരു ചെറിയ കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ മത്തിയെല്ലാം ഞാൻ ഒരു സൈഡ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഊണ, അതായത് സാധാരണ വീട്ടിൽ നമ്മളെ വീട്ടുകളിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു സിമ്പിൾ ഊണാണ് കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്കൊരു ചമ്മന്തി കൂടെ ആക്കിയെടുക്കാം. അപ്പോൾ അത് ഞാൻ ആദ്യം കുറച്ച് പുളിങ്ങയും നല്ല പച്ച മാങ്ങയും ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഒരു സവാള ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ല എരിവുള്ള പച്ചമുളക് പച്ചമുളകാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ, പറയാൻ വിട്ടുപോയതാട്ടാ. ഇതെല്ലാം കൂടി ചേർത്ത് ഈ ചമ്മന്തി നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, മാങ്ങയും പുളിയും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു വെണ്ടയ്ക്ക ഉപ്പേരി ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെണ്ടയ്ക്കെല്ലാം കഴുകി വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാണ് കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക ഫ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അതല്ലെങ്കിൽ ഉപ്പേരി. അപ്പോൾ ഞാനിത് ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ ഇതുപോലെ വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എൻ്റെ നാത്തൂൻ്റെ മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക പൊരിച്ചത്. അപ്പോൾ അതാണ് അതിടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പേരി പോലെ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ വെണ്ടയ്ക്കെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ മീൻകറി അടുത്ത വീഡിയോയിൽ ഞാൻ ഇടട്ടാ. അപ്പോൾ അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മീൻ നല്ല നല്ല മാന്തളില്ലേ, നമ്മൾ ചെറിയ മാന്തളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്ന ആ റെസിപ്പി ഉണ്ടല്ലോ, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. അത് നമ്മൾ മാന്തൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മാന്തൾ നിങ്ങൾക്ക് അവിടെ നാട്ടിലൊക്കെ മാന്തൾ കിട്ടും, ഇവിടെയൊക്കെ ആകുമ്പോൾ ചെറിയ മാന്തൾ കിട്ടാൻ പ്രയാസമാണ്, കിട്ടലില്ല സത്യം പറയുകയാണെങ്കിൽ. വലിയ മാന്തളാണ്, അതെനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ അതാ ഇനി ഉപ്പേരി ഉപ്പേരി ഒന്നുമില്ല, ജസ്റ്റ് ചട്ടി ചൂടാകുമ്പം അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് സവാള ഇല്ലേ, ഒരു സവാള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
കുറച്ച് കടുകും പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു സവാളയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് വെണ്ടക്ക ചേർത്തെടുക്കുന്നതാണ് കേട്ടോ. അതാണ് ഉപ്പേരി പോലെ ആക്കിയെടുക്കുന്നത്. സൈഡായിട്ട് കഴിക്കാൻ വേണ്ടി മാത്രം. ഒരുപാട് കറിയും കാര്യങ്ങളും ഒക്കെ അതായത് ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ലഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് ചോറ് കഴിച്ചു പോകും നമ്മൾ. അത്രയും നല്ല എരി എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. മാങ്ങയും പുളിയും കൂടെ ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ മാങ്ങ വെച്ചിട്ടുള്ള. അതുപോലെ ഞാൻ മാങ്ങയും സവാളയും മാത്രമായിട്ടും ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്, അതും നല്ല ടേസ്റ്റാണ്. അതിലേക്കൊരു ഇത്തിരി വിനെഗറില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് വെണ്ടക്ക നമ്മൾ കഷ് കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും എന്താ പറയുക, കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ ഇതൊക്കെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന എന്താ പറയുക സൈഡ് ഡിഷുകളല്ലേ നമുക്ക് നാടൻ ലഞ്ചിൻ്റെ കൂടെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുക. എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ, നല്ല ടേസ്റ്റുമാണ് വെണ്ടക്ക ഇതുപോലെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോഴും ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെണ്ടക്ക പൊരിച്ചതൊക്കെ. അതെപ്പോഴും ഒരു നസ്റ്റു ഫീൽ ചെയ്യുന്ന സംഭവമാണ്. കാരണം നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ കൂടുതലും വെണ്ടക്ക പൊരിച്ചത്, ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, അങ്ങനത്തെ ഐറ്റംസെല്ലാം നമ്മൾ കൂടുതൽ കൊണ്ടുപോകാം. അപ്പോൾ അതതിന് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞോ പറഞ്ഞില്ലേന്നറിയില്ല, വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഊണെന്ന് പറയണത്. ഒരുപാട് കറികളോ കൂട്ടാനുകളും ഒന്നുമില്ല. ഈ ഒരു ഉപ്പേരിയും ഒരു മീൻ വറുത്തതും ഒരു ചമ്മന്തിയും ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ധാരാളമാണ്. ഒരു ഒരുപാട് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു സിമ്പിൾ ലഞ്ച്. ചോറും പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും മീൻ വറുത്തതും എല്ലാം കൂടെ ഇട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചെറിയ കമൻറ്റ് എന്തെങ്കിലും ചെയ്യാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇൻഷാ അള്ളാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം. അപ്പം അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇൻഷാ അള്ളാ ടേക്ക് കെയർ, ബൈ.